Big boss ഒക്കെ കഴിഞ്ഞ് കോഴിക്കോട് വരികയാണ് എൻ്റെ സ്വന്തം നാട്ടിലൊരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട്. T N C make over സ്റ്റുഡിയോയിലായിരുന്നു inauguration ഉണ്ടായിരുന്നത്. So this place holds the most of the memories, saddest memories എന്ന് വേണമെങ്കിൽ പറയാം. I was so scared, so emotional, but when we saw the love and support of the people, അത് it was something special to me. ഇതൊക്കെ കണ്ടപ്പോഴുള്ള എൻ്റെ സന്തോഷം എനിക്ക് പറയാൻ അറിയിക്കാൻ അറിയില്ല. സത്യം പറയുകയാണെങ്കിൽ കുറേ അമ്മമാർ, അതുപോലെ തന്നെ കുറേ മക്കൾ, ഇവരൊക്കെ നമ്മൾ പോകുന്ന വരെ അവിടെ വെയിറ്റ് ചെയ്തെങ്ങാൻ നമ്മൾ പോയി കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും പോയത് കേട്ടോ. അത്രയും ആൾക്കാർ ആ ഒരു സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ടായി നമ്മളെ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് I couldn't believe myself എന്ന് പറയൂലേ, ആ ഒരു അവസ്ഥയായിരുന്നു. ഭയങ്കര സന്തോഷമായി, കാരണം എത്രയോ പേര് നമ്മളെ കാണാൻ വേണ്ടി എത്തിയെന്ന് അറിയുമ്പം തന്നെ ഭയങ്കര സന്തോഷം. ഞങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ അവിടെ ഫുള്ളായിരുന്നു, ആ റോഡൊക്കെ ഫുൾ ബ്ലോക്കായി. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ആ ഒരു സാഡ്നെസ്, ആ ഒരു ഇമോഷണൽ സംഭവം, ആ ഒരു ട്രോമ കാര്യങ്ങളൊന്നും അപ്പം എനിക്ക് ഓർമ്മ ഉണ്ടായില്ല സത്യം പറയുകയാണെങ്കിലും, ഇവരെയൊക്കെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ കണ്ടപ്പോൾ. കോഴിക്കോടേക്ക് ഒരിക്കലും ഞാൻ തിരിച്ച് ചെല്ലൂല എന്ന് വിചാരിച്ചതാണ്. But when I went there എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് അഭിമാനം തോന്നി എൻ്റെ self. So healing comes in different ways you never expect.